സാമൂഹിക സുരക്ഷ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ കൈപ്പറ്റുന്നവർക്ക് പുറമെ നിർമ്മാണ മേഖലകളിൽ ഉൾപ്പെട്ട് മാസങ്ങളോളമായി പെൻഷൻ കുടിശ്ശികയുള്ള ഗുണഭോക്താക്കൾക്കും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആശ്വാസ വാർത്ത എത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് തനത് മാസത്തിലെ സുരക്ഷാ പെൻഷനോടൊപ്പം കുടിശ്ശിക വിതരണം ആരംഭിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. പെൻഷൻ കുടിശ്ശിക ആനുകൂല്യങ്ങൾ, സർക്കാർ സാമ്പത്തിക സഹായങ്ങൾ, സർക്കാർ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കുള്ള ആനുകൂല്യങ്ങൾ, ക്ഷാമബത്ത, ക്ഷാമാശ്വാസ കുടിശ്ശിക എന്നിവ ഉൾപ്പെടെയുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായി 12,000 കോടി രൂപയുടെ വായ്പക്ക് കേന്ദ്രത്തിൽ നിന്നും അനുമതി ആയിരിക്കുകയാണ്. സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ കൈപ്പറ്റുന്ന 62 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് മാർച്ച് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ തുകക്ക് പുറമെ ഏപ്രിൽ മാസത്തിലെ വിഷുവിന് മുന്നോടിയായി 2 ഗഡു പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. ഏപ്രിൽ മാസത്തിലെ തനത് പെൻഷൻ തുകയും ഒപ്പം കുടിശ്ശികയായിരിക്കുന്ന 3 ഗഡു പെൻഷൻ തുകയിലെ ഒരു ഗഡുവുമാണ് അനുവദിക്കുന്നതെന്ന് ധനമന്ത്രി KN Balagopal വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആദ്യഘട്ടത്തിലായി മാർച്ച് മാസത്തിലെ പെൻഷൻ വിതരണ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുകയാണ്. വരുന്ന ആഴ്ച മുതൽ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരും. വിതരണം പൂർത്തിയാക്കിയ ശേഷം രണ്ടാം ഘട്ടമായി വിഷുവിന് മുന്നോടിയായി ഒരു ഗഡു കുടിശ്ശികയും തനത് മാസത്തിലെ പെൻഷൻ തുകയും വിതരണം ചെയ്യാനാണ് സർക്കാർ നടപടി ആരംഭിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ നിർമ്മാണ മേഖലകളിൽ മാസങ്ങളോളമായി കുടിശ്ശികയായിരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യ വിതരണം ആരംഭിക്കുന്നു. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വായ്പാനുമതി നൽകിയ സാഹചര്യത്തിൽ മാർച്ച് മാസത്തിലെ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി 5990 കോടി രൂപ കൂടി സർക്കാർ കടമെടുക്കും. കടപ്പത്ര ലേലം ചൊവ്വാഴ്ച മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇക്കുബർ സംവിധാനം വഴി നടക്കും. മാർച്ച് മാസത്തിലെ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ ആദ്യഘട്ടമായി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ച സാഹചര്യത്തിൽ പെൻഷൻ വിതരണ ഉത്തരവ് വരുന്ന ആഴ്ചയിൽ തന്നെ പുറത്തുവരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും കൃത്യമായി നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.